ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പണിയുണ്ട് പുറത്ത്. അപ്പോൾ അതിന് മുന്നായിട്ട് ഇതാ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചായക്ക് നമ്മൾ ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതും ചായയൊക്കെ കുടിക്കൽ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇന്ന് നമുക്ക് അപ്പോൾ ചെടിച്ചട്ടികളൊക്കെ നല്ല നാശമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്കൊന്ന് പെയിൻറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പണികളാണ്.
കളിക്കാൻ പോവാ. ഹലോ, അടിത്തോ അടിത്തോ. ഞാൻ എടുക്കണ്ടല്ല.
അപ്പോൾ ദിശുമോനെ ചാടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ അവൻ കളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ചട്ടികളൊന്നും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വേണം ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് ഉഷാറാക്കിയിട്ട് വേണം ഈ ഭാഗത്തേക്ക് വെക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല വെയിലുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഒരു മുല്ലൊക്കെ പൂവൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിറയെ പൂവിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ സ്പേസ് കുറവാണ് കേട്ടോ. അപ്പോൾ ചട്ടികൾ ഞാൻ പിന്നെ കാർ പോർച്ചിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ വെയിൽ കുറവാണ്. പിന്നെ മാങ്ങ വീണിട്ട് ചട്ടികളൊക്കെ ഇങ്ങനെ പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പം മാവൊക്കെ പൂത്തുണ്ടെങ്കിൽ പിന്നെ ഞാൻ ചട്ടികളൊക്കെ ഈ സൈഡിൽ നിന്ന് മാറ്റാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മറ്റേ സൈഡിലേക്ക് വെക്കണം. അവിടെ നല്ല വെയിലുണ്ട്. അപ്പോൾ അതാ വഴുതനയൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെയാണ് കേട്ടോ ബാക്കിയുള്ള ചട്ടികളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി എല്ലാ ചട്ടികളും കുറേശ്ശെയായിട്ട് തന്നെ ഒന്ന് കഴുകിയതിന് ശേഷം വേണം പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ മണ്ണിലെ ചട്ടികളാണ് കേട്ടോ. തീരെ പെയിൻറ്റ് അടിച്ചിട്ടില്ല നമ്മൾ. പിന്നെ ഇത് കൊടുത്തിട്ട് അധികം ആയിട്ടുമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ ഇതിമത്തെ ആ ഒരു ചളിയൊക്കെ അഴുക്കൊക്കെ പോവുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് ഉരച്ച് വെക്കാൻ കേട്ടോ. ആദ്യം ഒന്ന് ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഉരച്ച് കൊടുത്തപ്പോൾ പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്നാലും നമ്മൾ ഈ ഒരു മണ്ണിൽ ചട്ടി ഇതുപോലെ അഴുക്ക് പിടിക്കുകയാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീരെ പെയിൻറ്റ് അടിച്ചിട്ടില്ല നമ്മൾ. പെയിൻറ്റ് ഇതുപോലെ മണ്ണിൽ ചട്ടിയൊക്കെ വെക്കുകയാണെങ്കിൽ ആദ്യം ഒന്ന് പെയിൻറ്റ് അടിച്ചതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഉരച്ചിട്ട് അങ്ങനെ ബ്രഷിട്ട് ഉരക്കുമ്പോൾ കുറേയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാനതങ്ങനെ പോകുന്നുണ്ടൊക്കെ അങ്ങനെ ഉരച്ച് നോക്കാൻ കേട്ടോ. അപ്പോൾ അതാ കുട്ടികൾക്കിന്ന് നല്ലൊരു പണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫിഷ് ടാങ്ക് നല്ല രീതിയിൽ ക്ലീൻ നാശമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മീനുകളൊന്നും കാണുന്നില്ല കേട്ടോ. ആ രീതിയിൽ തന്നെ നല്ല പച്ച കളറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ആ ഒരു പണി കുട്ടികൾക്കാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിത് വല്ലാതെ ഉരച്ച് കഴുകാനൊന്നുമില്ല. ഇതിലത്തെ വെള്ളം കുറച്ച് മാറ്റിയിട്ട് പിന്നെ നല്ല വെള്ളം കുറച്ച് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പം നമ്മൾ ഈ ഒരു മീനിൻ്റെ വെള്ളം നമ്മൾ വെറുതെ കളയുന്നില്ല കേട്ടോ. നമ്മൾ ചെടികൾക്ക് തന്നെയാണ് ഇത് ഒഴിച്ചു കൊടുക്കാറ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മളത് ചെടികൾക്കെല്ലാം നല്ല വള വളമല്ലേ, അപ്പോൾ അതുകൊണ്ട് ചെടികൾക്ക് തന്നെ ഇത് ഒഴിച്ചു കൊടുക്കാറ് കേട്ടോ. അപ്പോൾ കുട്ടികൾ ബക്കറ്റായിട്ട് അത് വെള്ളമൊക്കെ അതിൽ നിന്ന് ഒഴിച്ച് കളയുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാൻ പറയണം അവരോട്. അപ്പോൾ അവരെല്ലാതും വേപ്പ് പിന്നെ നമ്മുടെ ചാമ്പക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വൈകുന്നേരത്ത് ഇതുപോലെ ഇറങ്ങണമെങ്കിൽ മിറ്റടിക്കൽ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണികളായിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വൈകുന്നേരത്തെ ഈ ഒരു സമയത്താണ് കേട്ടോ ഇറങ്ങാറ്. രാവിലെ നമ്മൾ അകത്തത്തെ പണികളും ഒക്കെ ആയിട്ട് ആ ഒരു സമയത്തൊന്നും ഇറങ്ങാറില്ല. പിന്നെ സ്കൂളില്ലാത്തതല്ലേ, നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കിടക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നീക്കാറ്. അപ്പോൾ ഈ വൈകുന്നേരത്താണ് ഇങ്ങനെയുള്ള പണികൾ. അപ്പോൾ ദാശുമോൻ്റെ കൂട്ടുകാർ അവനെവിടെ ചോദിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവൻ അങ്ങോട്ട് പോയി പറഞ്ഞപ്പോൾ അവരും അങ്ങനെ പോയി. അപ്പം നമ്മുടെ Fish Tank Clean ചെയ്യൽ ഇപ്പോൾ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഇതാ വെള്ളം നിറക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് വർഷം മുന്നേ വാങ്ങിച്ച മീനുകളാണ് കേട്ടോ. മൂന്നാല് വർഷമായി ഈ ഒരു മീനുകളെ വാങ്ങി, ചെറിയ കുട്ടികളാവുന്ന സമയത്ത് വാങ്ങിയതാണ്. ഇതിലും ഒരുപാട് മീനുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വലിയ പക്ഷികളൊക്കെ വന്നിട്ട് ഇതിൽ നിന്ന് കൊണ്ടുപോയിരുന്നു. പിന്നെ അത് ആദ്യം അത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മനസ്സിലായപ്പോഴത്തേനും ഒരുവിധം മീനുകളൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോനിവിടെ ഇല്ലാത്തതുകൊണ്ട് ഇനി ഇനി ഇവിടെ ഉള്ള സമയത്ത് വാങ്ങിയാൽ മതി പറഞ്ഞിട്ട് പിന്നെ അതിനെ വാങ്ങിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവരിതാ വെള്ളമൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഉഷാറായിട്ടുണ്ട്, ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ചട്ടികൾ ഇതാ ഒരുവിധമൊക്കെ ഞാൻ വലുതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, അപ്പോൾ ഇത് നമ്മുടെ സിമെൻറ്റിൻ്റെ ചട്ടികളാണ് കേട്ടോ. പിന്നെ ഇതിന്മേൽ നമ്മൾ കട്ടയുടെ പെയിൻറ്റാണ് അടിച്ചത്, കട്ട നമുക്ക് അടിക്കുന്ന ആ ഒരു പെയിൻറ്റാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അത് കുറേ മുന്നേ അടിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കുട്ടികളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അങ്ങനെ ബാക്കിയുള്ള ചട്ടികളും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ഞാനപ്പോൾ ചട്ടികളൊക്കെ രാവിലെ തന്നെ ഒന്ന് വെയിൽ കൊള്ളിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് വെയിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് പെയിൻറ്റൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതാ മാങ്ങ നല്ല രീതിയിൽ തന്നെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ മാങ്ങക്കാലായിട്ട് പിന്നെ ഈ ഫ്രണ്ട് ഭാഗം നല്ല നാശമാവും കേട്ടോ. ഇലകളും മാങ്ങയും ഈ മാങ്ങ ചീഞ്ഞിട്ടൊക്കെ വീണിട്ടൊക്കെ നാശമാവും. പിന്നെ ഇതും മണ്ണിൻ്റെ ചട്ടികളാണത്, നല്ല വലിപ്പമുള്ള കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല നാശമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ ഈ ഒരു സൈഡിലേക്ക് വെച്ചിട്ട് നല്ല രീതിയിൽ അതും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ദിവസമായിട്ട് എടുത്ത വീഡിയോസ് അല്ല കേട്ടോ. പിന്നെ പെയിൻറ്റ് അടിക്കുന്നതിനെക്കാട്ടിയും ബുദ്ധിമുട്ടാണ് ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് വൈകുന്നേരത്തും രാവിലെ ആയിട്ട് ഇങ്ങനെ കുറേശ്ശെ സമയങ്ങൾ ഏറ്റെടുത്തിട്ട് ക്ലീൻ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് വഴുതനയൊക്കെ ഞാനിത് ഒക്കെ അത്യാവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റ് അടിക്കട്ടെ. അപ്പോൾ ഉണങ്ങിയ ചട്ടികളൊക്കെ ഒന്നുണ്ട് പെയിൻറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ പെയിൻറ്റൊക്കെ, അപ്പോൾ ഈ ഒരു പെയിൻറ്റാണ് നമ്മൾ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് പെയിൻറ്റ് വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചട്ടിയിൽ നല്ല രീതിയിൽ ഉണങ്ങിയ ചട്ടിയിൽ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ രണ്ട് കോട്ടായിട്ടാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ആദ്യം ഒരു വട്ടം ഒന്ന് അടിച്ചതിന് ശേഷം പിന്നെ അതൊന്ന് ഉണങ്ങിയിട്ട് പിന്നെ ഒരു കോട്ടും കൂടി അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പെയിൻറ്റ് പണി പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള പണിയല്ലേ, അതുകൊണ്ട് തന്നെ കുട്ടികളും കൂടെ ഉണ്ടായിരുന്നു, അവർക്ക് നല്ല ഇഷ്ടമാണ് പെയിൻറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ അധികം പെയിൻറ്റൊന്നും അടിച്ചിട്ടില്ല.
എല്ലാവരും കൂടിയിട്ടാണ് പെയിൻറ്റ് പണിയൊക്കെ അങ്ങനെ തീർത്തത് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കാത്ത കുറച്ച് ചട്ടികളുണ്ട്. അപ്പോൾ അതും ഒന്ന് പെയിൻ്റ് അടിച്ച് ഉഷാറാക്കാണ്ട്. അപ്പോൾ നമ്മൾ വലിയ ചട്ടികളൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെയായിട്ട് ഇങ്ങനെ പെയിൻ്റ് അടിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ വലിയ ചട്ടികളിലൊക്കെ ബോഗൻവില്ല തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരുവിധം പൂവിടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് വളമൊക്കെ ഇട്ടൊന്ന് ഉഷാറാക്കിയാലേ ഇനി അടുത്ത പൂവുണ്ടാവുള്ളൂ. അപ്പോൾ അതിന് ഒന്ന് മണ്ണൊക്കെ ഒന്ന് എടുത്തതിന് ശേഷം കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ പെയിൻ്റ് അടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാനിതാ ഞാൻ പറഞ്ഞില്ലേ ഇത് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കാണ്ടെന്ന്. അപ്പോൾ എല്ലാത്തിനും കുറച്ച് മണ്ണൊക്കെ മാറ്റിയ ശേഷം കുറച്ച് വളം ചകിരിച്ചോറൊക്കെ ഇട്ടിട്ടൊന്ന് ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു കൊമ്പൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ചെറിയ ചെറിയ ഒരു ഇലകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ നല്ല രീതിയിൽ തന്നെ നിറയെ പൂക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് പിറ്റേ ദിവസം എടുത്താണ് കേട്ടോ, രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ തലേ ദിവസം മണ്ണൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ കൊള്ളണ്ടെന്ന് കരുതിയിട്ട് ഞാനത് കുറച്ച് കാർ പോർച്ചിലേക്കാണ് മാറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ മഴ കൊള്ളണ്ട, നമ്മൾ വളമിട്ട സമയത്തൊന്നും മഴ കൊള്ളരുത് കേട്ടോ. പിന്നെ നമ്മൾ ഇട്ട വളമൊക്കെ അങ്ങനെ പോവുള്ളൂ. അപ്പോൾ ഞാനതൊന്ന് മഴ കൊള്ളാത്ത ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചാമ്പൊക്കെ കണ്ടപ്പോൾ ഞാനതൊക്കെ ഒന്ന് പൊട്ടിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് കെട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് ആ ഒരു ആ ഒരു ചെടിയുടെ മേലൊക്കെയാണ് പെയിൻ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ അവിടെ ഒന്ന് കെട്ടി വെച്ചിട്ട് ഒന്ന് പെയിൻ്റ് അടിച്ചതാണ്. പിന്നെ അതൊക്കെ ഒന്ന് എല്ലാത്തിൻ്റെയും ഒന്ന് അഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പെയിൻറ്റ് പണി ഒരുവിധം അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചാമ്പൊക്കെ ആ സിറ്റൗട്ടിലേക്ക് കൊണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷിമോനിക്ക് ഭയങ്കര ഇഷ്ടം അത് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അവന് ഇങ്ങനെ നല്ലൊരു കഴിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തും ഇതുപോലെ തന്നെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് അഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടമാട്ടോ ഇതുപോലെ ചെടികളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനും ചെടി ഉണ്ടാക്കാനും അതേപോലെ പെയിൻറ്റ് പണിയും അതിന് പുറത്തുള്ള പണികളൊക്കെ ഇഷ്ടമാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ മോനുള്ള സമയത്താണ് കൂടുതലായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം അത്യാവശ്യം വെയിറ്റുള്ള ചട്ടികളായതുകൊണ്ട് തന്നെ പൊന്തിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ജിമ്മിലൊക്കെ പോക്ക് തുടങ്ങി എക്സസൈസും യോഗ ചെയ്ത് തുടങ്ങിയ ശേഷം മാഷാ അല്ലാഹ് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഒരുവിധം പണികളൊക്കെ ചെയ്യും, പഴയതുപോലെ തന്നെ നല്ല ഉഷാറായിട്ടുണ്ട് മാഷാ അല്ലാഹ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ചട്ടികളൊക്കെ തന്നെ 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 പൊന്തിച്ച് വെക്കാനും എടുക്കാനൊക്കെ പറ്റുന്നു കേട്ടോ. മറ്റേ ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. വെയിറ്റും അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ വെയിറ്റും ഇങ്ങനെ കുറഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ചെടിയിലൊക്കെ ഇതാ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വിരിഞ്ഞിട്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.